PAVARATTY സാൻ ജോസ് പബ്ലിക് സ്കൂളിൽ കുട്ടികളുടെ സർഗശേഷി കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി വർണ്ണശലഭം കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു.
ഉള്ള എല്ലാവരും എത്തുമെന്ന് വിചാരിക്കുന്നു. അത് ഇത്ര പോരാ അല്ലേ? നമുക്ക് കുട്ടികൾ ഇനിയിപ്പോ അവർക്കറിയാം, നമുക്ക് രക്ഷിതാക്കള് കുറെ പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അത് കഴിയുന്നവരൊക്കെ വെയിറ്റ് ചെയ്യും, അവർക്ക് അറിയാലോ. അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ എല്ലാവരും എത്തും. അധികം നീട്ടി പ്ര- പ്രസംഗില്ല. കാരണം വെച്ചാൽ കുഞ്ഞു മക്കളുടെ പരിപാടിയാണ്. അവർക്ക് ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ അവർക്കൊക്കെ മുഷിയും. അപ്പൊ അതുകൊണ്ട് നല്ല ഭാവിയുള്ള മക്കളാണ്. നമുക്കറിയാം, ഇപ്പൊ എല്ലാവരും യൂട്യൂബിലും ഇതിലൊക്കെ ആ, പ്രശസ്തിയായിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും കൂടെ നമ്മൾ സ്കൂളിട്ട് വരുന്ന സമയമായി കഴിഞ്ഞാൽ, അംഗനവാടിയിലൊക്കെ പോയി അവർ വരുന്ന സമയമായാൽ, നമ്മൾ ആ മൊബൈലൊക്കെ മാറ്റി വെച്ച് നമ്മുടെ മക്കളിലെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാനും, അവർക്ക് വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ഇന്ന് ഓരോ വിഭാഗത്തിലും കുട്ടികൾ കഴിവുള്ള കുട്ടികളാണ്. അപ്പൊ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ കടമയാണ്.
സ്കൂൾ മാനേജർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. PAVARATTY യിലെയും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി ഇരുപത്തഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റുകളും സമ്മാനവും നൽകി. വിജയികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. വാർഡ് മെമ്പർ സിബി ജോൺസൺ സമ്മാന വിതരണം നിർവഹിച്ചു. Principal sister Deepthi John, P R O Shaila Rani, secretary T C Cherian, convener V S Seby എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ടിൻസി ജോസ്, സിസ്നിയ സി എന്നിവർ നേതൃത്വം നൽകി.